ഹായ് ഫ്രണ്ട്സ്, ചെറിയ വീഡിയോ വലിയ കാര്യം. ഈ ഒരവസ്ഥ നിങ്ങൾക്കാർക്കും ഉണ്ടാകരുത്. നമ്മളിവിടെ തട്ട് മെയിൻ സ്ലാബ് ചാന്തിടാൻ വേണ്ടി നമ്മൾ വാട്ടർ ലെവലിന് മട്ടം പിടിച്ചതാണ്. മട്ടം പിടിച്ചപ്പോൾ സ്ലോപ്പ് കൊടുക്കാൻ നിർത്തിയതായി ഇവിടെ ഏകദേശം 2.5 ഇഞ്ച് കനം വരുന്നുണ്ട്. അപ്പോൾ ഈ 2.5 ഇഞ്ച് കനം ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു 1000 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഇത് ഒറ്റ സ്ലോപ്പാണ്. അപ്പോൾ നമ്മൾ ഇതിവിടെ concrete ചെയ്യാതെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഈ 2.5 ഇഞ്ച് കനത്തിൽ സിമൻറ്റ് ചെയ്താൽ ഉള്ള കുഴപ്പം, ഒന്ന്, 2 ലോഡ് മണ്ണ് വേണ്ടി വരും. കാരണം ക്ലയൻറ്റിൻ്റെ പോക്കറ്റ് കീറും. രണ്ടാമത്, കുറച്ച് ദിവസം കഴിയുമ്പോൾ കംപ്ലീറ്റും പൊട്ടിപ്പോകും. അത് അതിൽ കിടക്കില്ല. കാരണം 2.5 ഇഞ്ച് കനത്തിലൊക്കെ നമ്മൾ സിമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് 100% ഉറപ്പ്, അതൊരിക്കലും കിടക്കില്ല. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അത് ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ സ്ട്രക്ചർ വർക്ക് ഒക്കെ ചെയ്ത് നമ്മൾ ഈ സെൻസറിൻ്റെ മുകളിൽ നമ്മൾ ഈ ചുമര് കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എപ്പോഴും ഈ ചുമരിൻ്റെ സൈഡിൽ മേളിൽ സെൻസർ കെട്ടുമ്പോൾ നമുക്ക് എവിടെയാണോ സ്ലോപ്പ്, ആ സ്ലോപ്പ് അനുസരിച്ച് നമ്മൾ ഈ കെട്ടുന്ന ഹോളോ ബ്രിക്സ് ആണെങ്കിൽ ഹോളോ ബ്രിക്സ് കെട്ടുമ്പോൾ ഒരു ചെറിയൊരു സ്ലോപ്പ് കൊടുത്ത് കെട്ടണം. അതായത് ആ സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണിൽ കാണാത്ത രീതിയിൽ, കാരണം പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് കാണാത്ത രീതിയിൽ ചെറിയൊരു സ്ലോപ്പ് കൊടുത്ത് നമ്മൾ കെട്ടണം. രണ്ട്, നമ്മൾ ഈ തട്ട് concrete, മെയിൻ സ്ലാബ് concrete ചെയ്യുമ്പോൾ അത് കണക്കാക്കി സ്ലോപ്പ് എവിടെയാണോ വരുന്നത് അത് കണക്കാക്കി നമ്മൾ concrete ചെയ്യണം. കംപ്ലീറ്റ് ഇപ്പോൾ 4 ഇഞ്ച് കണക്കാണെങ്കിൽ നമ്മൾ എവിടെയാണോ കനം സ്ലോപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ 4 ഇഞ്ചും കുറച്ച് ഇപ്പുറത്തോട്ട്, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് എവിടെ നിന്നാണോ വെള്ളം വരുന്നത് അവിടെ ഒരു ശകലം പൊക്കിയിട്ട് കൊടുക്കണം concrete. അല്ലാതെ നമ്മൾ ഒരേ മട്ടത്തിനാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ചെയ്യേണ്ട കാര്യം, കാരണം ഒരേ വാട്ടർ ലെവലിലാണ്, ഒറ്റ നിലയാണ് എന്നുണ്ടെങ്കിൽ ഒരേ വാട്ടർ ലെവലിലായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ 2 നില കെട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് തട്ട് ഒറ്റ വാട്ടർ ലെവലിനെടുത്ത് ഒരേ ലെവലിന് കെട്ടാം. അല്ല ഒരു നിലയാണ് പിന്നീട് രണ്ടാമത്തെ നില കെട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ തട്ട് മെയിൻ സ്ലാബ് ചാന്തിടുമ്പോൾ നമുക്ക് ഇത്രയും കോൺക്രീറ്റും കാര്യങ്ങളൊന്നും ആവത്തില്ല, ഇത്രയും ചാന്തും കയറത്തില്ല. ഇപ്പോൾ ഇത് നല്ല കനത്തിൽ, അതായത് നമ്മൾ 2 ഇഞ്ച് കണക്കിന് നമ്മൾ concrete ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും മെയിൻ സ്ലാബ് ചാന്തിടുമ്പോൾ മാക്സിമം ഒരു അര ഇഞ്ച്, മാക്സിമം അര ഇഞ്ചിൽ താഴോട്ടേ വരാൻ പാടുള്ളൂ. അര ഇഞ്ചിന് മേളിലോട്ട് സിമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊട്ടൽ വീഴും. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ നോക്കരുത്. കെട്ടാൻ നേരത്ത് അത് കണക്കാക്കി സ്ലോപ്പ് ഇട്ട് ആ രീതിയിൽ കെട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് എത്ര രൂപ നഷ്ടം ക്ലയൻറ്റിന് വന്നെന്നറിയാം. കാരണം ഏകദേശം നമുക്ക് മൂന്ന് കൂട്ട് കോൺക്രീറ്റായി. അപ്പോൾ അതിന് എം സാൻഡ്, മെറ്റൽ, സിമൻറ്റ്. അപ്പോൾ നമ്മൾ ഈ concrete മാത്രമല്ല കേട്ടോ ഇന്ന് ചെയ്തത്. കാരണം നമ്മൾ വേറെ പണി വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കണ്ടെത്തിയാണ് നമ്മൾ ഈ concrete ചെയ്യുന്നത്. കാരണം ഇന്ന് concrete ചെയ്താലേ നമുക്ക് നാളെ ഇതിൻ്റെ മേളിൽ സിമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ല, നമ്മൾ ചാന്ത് ഇടുന്നതിൻ്റെ അന്ന് concrete ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ടൈമിൽ വർക്ക് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തലേ ദിവസം വാട്ടർ ലെവലിന് മട്ടമെല്ലാം പിടിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഇതുപോലെ concrete ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കെട്ടുമ്പോൾ നമുക്ക് concrete ഇടേണ്ട സ്ഥലത്ത് നല്ല ഹൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ concrete ഇട്ട് തന്നെ നമ്മൾ ചാന്തിടാൻ നോക്കണം. കാരണം അവിടെ അത്രയും ചാന്ത് കനം കൂട്ടിക്കഴിഞ്ഞാൽ 100% ഉറപ്പാണ് അത് പൊട്ടൽ വീഴും കുറച്ച് ദിവസം. കാരണം ഇത്രയും കനമായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും. കാരണം ഇപ്പോഴത്തെ നമ്മളെ കാലാവസ്ഥ അനുസരിച്ച് നല്ല ചൂടാണ് അടിക്കുന്നത്. അപ്പോൾ ആ ചൂടിൽ ഇത്രയും കനത്തിൽ ചാന്തിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് നല്ല രീതിയിൽ പൊട്ടിയിളകും. ഒരു 6 മാസം കഴിയുമ്പോൾ രണ്ടാമതും വന്ന് നമ്മൾ ഇതുപോലെ ചാന്തിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കാൻ വേണ്ടി ഞങ്ങളിതാ ഇവിടെ വാട്ടർ ലെവലിൽ മട്ടം പിടിച്ച് ഓട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓട് കണക്കാക്കി നമ്മൾ ചാന്ത് കനം കണക്കാക്കിയാണ് നമ്മളിപ്പോൾ concrete ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ ചാന്തിടുമ്പോൾ വലിയ കനം വരത്തില്ല, ഒരുപാട് മെറ്റീരിയൽ ആവത്തില്ല. കാരണം മെറ്റീരിയൽസ് വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ ഇതാ ഇതങ്ങ് കാണാം, ഇതിൻ്റെ ഹൈറ്റ് കാണുമ്പോൾ അറിയാം. ഇപ്പോൾ ദാ ഏകദേശം നമ്മൾ ഇത്രയും concrete ചെയ്യും. കാരണം ഇവിടെ ഇത്രയാണ് സ്ലോപ്പ് കുഴിഞ്ഞു കിടന്നത്, നല്ല കനം കയറിയത്. അതുകൊണ്ട് അവിടെ കംപ്ലീറ്റ് നമ്മൾ concrete ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേളിൽ ചാന്തിടുന്ന ആ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.